ഗെയ്സ് നമസ്കാരം, സന്തോഷമാണ്. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ഗെയ്സ്, ഇന്നത്തെ എൻ്റെ ഒരു ടോപ്പിക്കെന്ന് പറഞ്ഞാൽ, നമ്മൾ ജാതീയത ഉയർത്തി കാണിച്ചുകൊണ്ട്, അല്ലാതെ പഴയ താഴ്ന്ന ജാതിയിൽപ്പെട്ട ഒരാൾ പ്രധാനപ്പെട്ട ഒരു സ്ഥാനത്തേക്ക് വരുന്നു എന്ന ഇൻഡിക്കേഷൻ അത് നല്ലതാണെങ്കിൽ കൂടി അവരെങ്ങനെയാണ് ആ ജാതീയതയിൽ താഴോട്ട് കീഴ്പ്പെട്ട് പോയത് എന്ന് നമ്മൾ ആലോചിക്കണ്ടേ? അല്ല, എങ്ങനെയാണ് അവരെ അവരെ ആ രീതിയിലാക്കിയത്? ഉയർന്ന വിഭാഗക്കാർ അവരെ മേലോട്ട് പിടിച്ചുയർത്തിക്കൊണ്ടുവരുന്നു എന്നൊരു സന്ദേശം അതെത്രത്തോളം അത് അവസാനിക്കേണ്ട കാലഘട്ടം കഴിഞ്ഞില്ലേ എന്നാണ് എൻ്റെ പക്ഷം. നിങ്ങളെങ്ങനെ ചിന്തിക്കുന്നതെന്നൊന്നും എനിക്കറിയില്ല. അതായത് പിന്നെ അതായത് ഒരു പണിയ വിഭാഗത്തിൽപ്പെട്ട ഒരാൾ ഒരു പിന്നെ ചെയർമാൻ പദവിയിലേക്ക്, കൽപ്പറ്റയുടെ നഗരസഭയുടെ ചെയർമാൻ പദവിയിലേക്ക്. അപ്പോൾ ഭയങ്കര ഒരു വാർത്തയിൽ നല്ലൊരു സന്ദേശമുണ്ട്, അതൊന്നും നമ്മൾ വിസ്മരിക്കാനും പാടില്ല. ഈ വിഭാഗത്തോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന മനസ്സുള്ള ഒരാളാണ് ഞാനും എന്ന് ഞാൻ ആദ്യം പറയുകയും ചെയ്യാമല്ലോ. പക്ഷേ എങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഒരു താഴ്ന്ന ജാതിക്കാരൻ്റെ വളർച്ച എന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരമായിട്ട് നമ്മളെന്താ ആദ്യം പഠിക്കുക? കുറച്ച് അക്ഷരങ്ങൾ പഠിക്കും. അക്ഷരങ്ങൾ കൂട്ടി വായിക്കാൻ പഠിക്കും. അക്ഷരങ്ങൾ കളരിയാണേലും ശരി, അംഗനവാടിയാണേലും ശരി, അംഗനവാടി പഠിപ്പിക്കരുതെന്നാണ് പറയുന്നത്, എൻ്റർടൈൻമെൻറ്റാണ് ഉദ്ദേശിക്കുന്നത്. പിള്ളേർ കളികളും ആയിട്ട് മാനസികമായിട്ട് ഒന്ന് കറക്റ്റ് ചെയ്യേണ്ട ഒരു മേഖലയാണത്. അപ്പോൾ ആ സമയത്ത് നേരെ കളരിയിലോട്ട് വരുമ്പോൾ നമ്മൾ അക്ഷരങ്ങളെല്ലാം പഠിച്ചു, പിന്നീട് അക്ഷരങ്ങൾ കൂട്ടി യോജിക്കാൻ പഠിച്ചു. പിന്നെ നമ്മൾ പിന്നെ ഇപ്പോൾ എൽ കെ ജി ഒക്കെ ഉണ്ട്, അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയണില്ല. പിന്നീടുള്ള ഒന്നാം ക്ലാസ്സാണ്. ഒന്നാം ക്ലാസ് എന്ന് പറയുമ്പോൾ നമ്മൾ അക്ഷരങ്ങൾ അവിടുന്ന് കുറച്ചുകൂടെ അക്ഷരങ്ങൾ അക്ഷരങ്ങൾ തന്നെ തുടങ്ങുന്നു, അവിടുന്ന് പിന്നെ കൂട്ടി യോജിക്കാൻ പഠിക്കുന്നു. പിന്നെ നമ്മൾ ബന്ധങ്ങളെക്കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചൊക്കെ അറിഞ്ഞ് വളരുന്ന ഒരു കാലഘട്ടം. നമ്മൾ ഏകദേശം യു പിയിൽ ഒരു ആറാം ക്ലാസ് ഏഴാം ക്ലാസ്സൊക്കെ ആയി വരുമ്പോഴത്തേനും നമുക്ക് ഒരു അച്ഛനമ്മമാരും നമ്മുടെ പുറത്തുള്ള കാര്യങ്ങളൊക്കെ ഏകദേശം നമ്മൾ നടന്നും സ്കൂൾ യാത്രകളിലും നമ്മുടെ യാത്രകളും മറ്റും കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ഏകോപിപ്പിച്ച് നമ്മുടെ മനസ്സിനൊരു താളം കിട്ടും എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് പിന്നെ ഹൈസ്കൂളിലോട്ട് വരുമ്പോഴത്തേനും നമ്മൾ കുറച്ചും കൂടെ സ്റ്റാൻഡേർഡാവും. അങ്ങനെ അങ്ങനെ നമ്മൾ ഈ കൊടുക്കേണ്ട വിദ്യാഭ്യാസം ഈ ഇടവഴിയിൽ നിന്ന് പോകുന്നത് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനവും ശ്രദ്ധിക്കാറില്ല.
ഇടവഴിയിൽ നിന്ന് പോകുന്ന ആരുടെ പിന്നെ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യമാണെന്ന് ഞാൻ ചോദിച്ചാൽ ഈ പിന്നോക്ക ജാതിക്കാരുടെ. അപ്പോൾ അവരെ എവിടെയാണ് വളർത്തേണ്ടത്? അപ്പോൾ അവരെ എവിടുന്നാണ് വളർത്തേണ്ടത്? അവരുടെ വിദ്യാഭ്യാസ കാലഘട്ടം അവരെ സംരക്ഷിക്കേണ്ടത് ആരാണോ അവരത് ചെയ്യുന്നില്ല. ഏത് രാഷ്ട്രീയ പ്രവർത്തകരാണെങ്കിലും ഏത് രാഷ്ട്രീയക്കാരാണെങ്കിലും അവർ അത് ചെയ്യുന്നില്ല. ഞാൻ ഇന്നതെന്ന് പറയില്ല, ഏത് രാഷ്ട്രീയക്കാരാണെങ്കിലും. അപ്പം അതിൽ നിന്നെല്ലാം വ്യത്യസ്തനായി ഉയർന്നു വന്ന വ്യക്തിയാണ് വിശ്വനാഥൻ ചേട്ടൻ എന്നാണ് പറയുന്നത്. അപ്പോൾ വിശ്വനാഥൻ ചേട്ടൻ ഒരു കാഴ്ചപ്പാടുണ്ട്. വിശ്വനാഥൻ ചേട്ടനെ ആരും വളർത്തിയതല്ല. വിശ്വനാഥൻ ചേട്ടൻ സ്വയം അതിനകത്ത് ഞാൻ കൂടുതൽ അതിലേക്ക് വിശ്വ ആ ചേട്ടൻ്റെ പിന്നെ ബാല്യകാലത്തിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. എനിക്ക് സ്ട്രെയിറ്റായിട്ട് മനസ്സിലാവും അയാളിൽ ചെറുപ്പത്തിലെ ഒരു സ്പാർക്ക് ഉണ്ട്. ആ സ്പാർക്കിൻ്റെ ഭാഗമായിട്ടാണ് അയാൾ ചെയർമാനായത്. അല്ലാണ്ട് ചുമ്മാ ഒന്നും അറിയാത്ത ഒരാളെ പിടിച്ച് അവിടെ ചെയർമാനാക്കിയൊരു സംവിധാനം അല്ല അത്. അപ്പോൾ ഈ ചെയർമാനും അതേപോലെ തഹസിൽദാരും അല്ലെങ്കിൽ കളക്ടറോ ആരെയൊക്കെയോ ആകേണ്ട ആൾക്കാർ വേറെ ഏതിലേക്കോ ഭിന്നമായിട്ട് നടക്കുകയാണ്. അവർക്ക് തടസ്സം നിൽക്കുന്നത് എല്ലാ കാലത്തും ഈ ആദിവാസി എന്ന് പറയുന്നൊരു വിഭാഗം ഇവിടെ ഉണ്ടായിരിക്കേണ്ടത് ആരുടെയൊക്കെയോ സ്വാർത്ഥ താല്പര്യമാണ്. അല്ലെങ്കിൽ അവർക്ക് വിദ്യാസമ്പന്നരാണെങ്കിൽ ഒരു കളറിൻ്റെ വ്യത്യാസത്തിലൊന്നും ഒരാളെ എവിടെയും മാറ്റി നിർത്തപ്പെടില്ല. അവരെ വിദ്യാസമ്പന്നരാകാൻ സമ്മതിക്കാത്ത ഒരു സമൂഹം, കളറ് പ്രശ്നമാകുന്ന ഒരു സമൂഹം, ബ്യൂട്ടി പാർലറുകളാണ് എല്ലാം എന്ന് കരുതുന്നൊരു സമൂഹം. അത് നമ്മുടെ ഉള്ളിൽ കാണിക്കുന്ന സന്ദേശം വളരെ തെറ്റായ ഒരു പ്രവണതയാണ്. രാഷ്ട്രീയക്കാർ, എല്ലാ രാഷ്ട്രീയക്കാരും അതല്ലേ ഉപയോഗിക്കുന്നത്, എല്ലാവരും അങ്ങനെ ഉപയോഗിക്കുന്നത് എൻ്റെ പക്ഷം. അതിനകത്ത് യാതൊരു തെറ്റുമില്ല എന്നാണ് ഇവർ ധരിക്കുന്നത്. യാതൊരു തെറ്റുമില്ല എന്നാണ് ഇവർ ധരിക്കുന്നത്. പക്ഷെ തെറ്റല്ലേ? നമ്മുടെ കുഞ്ഞുങ്ങളങ്ങനെയാകാൻ നമ്മളാരെങ്കിലും ആഗ്രഹിക്കുമോ? നമ്മൾ എൽ കെ ജി വിദ്യാഭ്യാസം കൊടുക്കാൻ വേണ്ടിയിട്ട് കൂലിപ്പണിക്കാരൻ്റെ കുട്ടിക്ക് എൽ കെ ജി വിദ്യാഭ്യാസം കൊടുക്കാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ ആഗ്രഹിക്കുക? ഒരു കൂലിപ്പണിക്കാരൻ്റെ കുട്ടിക്ക് എൽ കെ ജി വിദ്യാഭ്യാസം കൊടുക്കാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ ആഗ്രഹിക്കുക? അപ്പോൾ എന്താണ് പഠിക്കേണ്ടതെന്ന് അപ്പോൾ നമ്മൾ പഠിച്ചു വരുമ്പോൾ കുട്ടി കുട്ടി നിരന്തരമുള്ള സമൂഹത്തിലോടുള്ള കമ്മിറ്റ്മെൻറ്റ് വെച്ച് കുട്ടിയുടെ ഈ കാഴ്ചപ്പാട് മാറി മാറി വരുന്നതനുസരിച്ച് ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ആണെങ്കിലും ശരി, എന്തായെങ്കിലും ശരി, ആൾക്കാർ നാട്ടിലെന്തെങ്കിലും മോശമായിട്ട് നടന്നിട്ടുണ്ടെങ്കിൽ ചോദ്യം ചെയ്യപ്പെടും. കാരണം അവന് പഠന നിലവാരമുണ്ട്, പഠന നിലവാരമുണ്ട്, അതല്ലേ വസ്തുത.
അപ്പോൾ ഇവരെ ഞാൻ പറഞ്ഞത് ഈ ആദിവാസി സമൂഹത്തെ ഇവർ കീപ്പോട്ടാക്കിയതിൽ യഥാർത്ഥ പിന്നെ മോശമായ പ്രവണത ചെയ്യുന്നത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാണ്. അവരെല്ലാ കാലവും അവർ ഇവർക്ക് ആർക്കോ വേണ്ടിയിട്ട്, ഒരു രാഷ്ട്രീയ പാർട്ടീനെ തന്നെയല്ല ഞാൻ പറഞ്ഞത്, എല്ലാ കാലവും ഇവർക്ക് വേണ്ടിയിട്ട് ഇവർ ഒരു പ്രത്യേക വിഭാഗം ഇങ്ങനെ നിലകൊള്ളുകയാണെന്ന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇങ്ങനെ കരുതുകയാണ്. സത്യത്തിൽ അതല്ല സംഭവിക്കുന്നതല്ല. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുപക്ഷെ എനിക്ക് തോന്നാം, ഈ എന്താ പറയുക, ഇതെല്ലാം ഞങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളല്ലേ? അതെ, അറിയാവുന്ന കാര്യങ്ങൾ നമ്മൾ പറയണ്ടേ? ഒരു നാല് പേരോട് പറയണ്ടേ? അല്ലെങ്കിൽ ഇവരോട് തന്നെ സംസാരിക്കണ്ടേ? ഞാൻ സംസാരിച്ചു തുടങ്ങും, ഞാൻ സംസാരിച്ച് തുടങ്ങിയിരിക്കുന്നു. എനിക്കറിയാവുന്നവരോട് ഞാൻ സംസാരിക്കാറുണ്ട്. കാരണം ഇതിനൊരു മാറ്റം വേണ്ടത് അനിവാര്യമാണ്. കാരണം അവരൊന്നും താഴ്ന്നു താഴ്ന്ന് നിർത്തപ്പെടേണ്ട ആൾക്കാരേയല്ല. ഇവർ സ്കൂളിൽ പോകണം, കുട്ടികൾക്ക് വിദ്യാഭ്യാസം നേടണം, ഇവർ ഉന്നതിയിലെത്തണം. കാരണം അവരെല്ലാം മനുഷ്യരാണ്. കാഴ്ചപ്പാടുകൾക്കേ വ്യത്യാസമുള്ളൂ. കാഴ്ചപ്പാടുകൾക്ക് വ്യത്യാസം വരുന്നത് അടിസ്ഥാനപരമായിട്ട് വിദ്യാഭ്യാസവും ഉയർന്ന ചിന്താഗതി ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് നമുക്കും അവരെ നമുക്ക് പറ്റുന്ന പോലെ അവരെ കൈപ്പിടിച്ച് ഉയർത്തണം എന്നാണ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്. കാരണം അവർ മനുഷ്യരാണപ്പാ. നിഷ്കളങ്കമായി ചിരിക്കുന്ന മനുഷ്യർ എന്നൊക്കെ പറഞ്ഞ് നമ്മളവരെ ഒരു ഫോട്ടോയിലൊക്കെ കാണിച്ച് അവിടെ ഇവിടെയൊക്കെ തൂക്കിയിട്ടിട്ടുണ്ട്, നിഷ്കളങ്കതയായിട്ട് ചിരിക്കുന്ന മനുഷ്യർ എന്നൊക്കെ പറഞ്ഞ്. അവിടെ നമ്മളൊരു ബിസിനസ് തന്ത്രം ഉപയോഗിക്കുന്നു. കാരണം എന്താ വെച്ചാൽ ആ ഫോട്ടോ വിറ്റാൽ പോലും ആ ഫോട്ടോ വിറ്റാൽ പോലും പൈസയാണ് എല്ലാവരും ഉദ്ദേശിക്കുന്നത്. നമസ്കാരം, എനിക്ക് കൂടുതലൊന്നും പറയാനില്ല ഗൈസ്. Bye bye.